ഇന്ത്യയിലെ പ്രധാന നദീതട പദ്ധതികൾ. ഭക്രാനങ്കൽ ഹിമാചൽ പ്രദേശിലെ സത്ലജ് നദിയിലാണ് ഭക്രാനങ്കൽ നദീതട പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പൂർത്തിയാക്കി. ഭക്രാനങ്കൽ അണക്കെട്ട് രൂപം നൽകിയ തടാകമാണ് ഗോവിന്ദ് സാഗർ. ഭക്രാനങ്കലിൻ്റെ പ്രധാന ഗുണഭോക്താക്കൾ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ ആൻഡ് ഡൽഹി. തേഹരി ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിയിലാണ് തേഹരി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണിത്. ഇരുന്നൂറ്റി അറുപത്തൊന്ന് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി ആറിൽ പൂർത്തിയാക്കി. ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാൻ്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ജലസേചനം ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ. ഫറോക്ക പശ്ചിമ ബംഗാളിലെ ഗംഗാ നദിയിലാണ് ഫറോക്ക നദീതട പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇത് നിർമ്മിച്ചത്. ദാമോദർ വാലി നദീതട പദ്ധതി ബംഗാളിലും ജാർഖണ്ഡിലും കൂടിയുള്ള ദാമോദർ നദിയിലും അതിൻ്റെ പോഷക നദിയിലും നദികളിലും കൂടിയാണ് ഈ പദ്ധതി. ഹിരാക്കുഡ് ഒഡീഷയിലെ മഹാനദിയിലാണ് ഹിരാക്കുഡ് നദീതട പദ്ധതി. നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള പ്രധാന അണക്കെട്ടും ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ചിറയും ഹിരാക്കുഡ് പദ്ധതിയുടെ ഭാഗമാണ്. അണക്കെട്ടിൻ്റെയും ചിറയുടെയും നീളം ചേർത്ത് കണക്കാക്കിയാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സർദാർ സരോവർ ഗുജറാത്തിലെ നർമ്മദ നദിയിലാണ് സർദാർ സരോവർ നദീതട പദ്ധതി. പ്രധാന ഗുണഭോക്താക്കൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. നാഗാർജുന സാഗർ ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ നദീതട പദ്ധതി. ഗ്രാൻഡ് അണക്കെട്ട് തമിഴ്നാട്ടിലെ കാവേരി നദിയിലാണ് ഗ്രാൻഡ് അണക്കെട്ട്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ കാവേരി നദിയിൽ കരികാല ചോളൻ നിർമ്മിച്ച കല്ലണയാണ് ഇന്ത്യയിലെ ആദ്യ അണക്കെട്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇത് പുതുക്കി പണിത് ഗ്രാൻഡ് അണക്കെട്ട് എന്ന പേര് നൽകി. Thanks for watching.